നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ അതിതീവ്ര കോവിഡ് വ്യാപനത്തിന്റെയും ബ്രിട്ടൻ ഇന്ത്യയെ റെഡ് പട്ടികയിലാക്കിയതിന്റെയും പശ്ചാത്തലത്തിൽ താൽക്കാലികമായി നിർത്തലാക്കിയ ബ്രിട്ടനിലേക്കുള്ള വിമാന സർവീസുകൾ AirIndia മെയ് ഒന്നിന് ഭാഗികമായി പുനരാരംഭിക്കും. ഈ മാസം ഇരുപത് മുതൽ മുപ്പത് വരെയുള്ള സർവീസുകളാണ് AirIndia റദ്ദാക്കിയിരുന്നത്. ഡൽഹി, മുംബൈ, ബാംഗ്ലൂർ എന്നിവിടങ്ങളിലേക്കാണ് മെയ് ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള ദിവസങ്ങളിൽ ഭാഗികമായി സർവീസ് പുനരാരംഭിക്കുന്നത്. മെയ് രണ്ട്, മൂന്ന്, ഏഴ്, ഒൻപത്, പത്ത്, പതിനാല് തീയതികളിലാണ് ഡൽഹിയിൽ നിന്ന് ലണ്ടൻ ഹീത്രൂവിലേക്കും തിരിച്ചുമുള്ള സർവീസുകൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. മെയ് ഒന്ന്, നാല്, ആറ്, എട്ട്, പതിനൊന്ന്, പതിമൂന്ന്, പതിനഞ്ച് തീയതികളിലാണ് മുംബൈ ഹീത്രൂ സർവീസ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. മെയ് അഞ്ച്, പന്ത്രണ്ട് തീയതികളിലാണ് ബംഗളൂരുവിൽ നിന്നും തിരിച്ചുമുള്ള സർവീസുകൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഈ ദിവസങ്ങളിൽ യാത്രയ്ക്ക് നേരത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നവർ ടിക്കറ്റുകൾ റീബുക്ക് ചെയ്യുകയോ എയർ ഇന്ത്യയുമായി ബന്ധപ്പെട്ട് റീവാലിഡേറ്റ് ചെയ്യുകയോ വേണ്ടതാണ്. പുതിയ ടിക്കറ്റുകൾ AirIndia വെബ്സൈറ്റ് വഴിയും മൊബൈൽ ആപ്പിലൂടെയും ട്രാവൽ ഏജന്റുമാർ മുഖേനയും ബുക്ക് ചെയ്യാം. ഇരു രാജ്യങ്ങളിലെയും കോവിഡ് നിയന്ത്രണങ്ങൾ അനുസരിച്ചും ക്വാറന്റീൻ നിബന്ധനകൾ പാലിച്ചുമാകും AirIndia യാത്രാ സൗകര്യം ഒരുക്കുക. AirIndia സർവീസുകൾ താൽക്കാലത്തേക്ക് നിർത്തിയതോടെ നാട്ടിലേക്കും തിരിച്ചുമുള്ള യാത്രയ്ക്ക് ബ്രിട്ടീഷ് എയർവേസിന്റെ, വെർജിൻ അറ്റ്ലാന്റിക്കിന്റെയും വിസ്താരയുടെയും നാമമാത്രമായ വിമാനങ്ങൾ മാത്രമായിരുന്നു ആശ്രയം. ഭാഗികമായെങ്കിലും സർവീസുകൾ പുനരാരംഭിക്കാനുള്ള എയർ ഇന്ത്യയുടെ തീരുമാനത്തോടെ ലൈഫ് ലൈൻ തിരിച്ചുകിട്ടിയ ആശ്വാസത്തിലാണ് ബ്രിട്ടനിലെ മലയാളികൾ ഉൾപ്പെടെയുള്ള ലക്ഷക്കണക്കിന് ഇന്ത്യക്കാർ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.